സംഗീത വാദ്യോപകരണങ്ങളുടെ അതിമനോഹരമായ താളലയത്തിനോട് ചേർന്ന് ബെസോ കിവിസിയാഗിയുടെയും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ആറു പേരുടെയും ആത്മാവിൽ നിന്നുയരുന്ന ശക്തമായ സ്വരം. അതാണ് ബാനി ഹിൽസ് ബാൻഡ്. അവരുടെ സംഗീതത്തിൽ ലയിച്ചിരിക്കുന്നത് അവരുടെ ദേശം കൂടിയാണ്. ജോർജിയൻ നാടൻ പാട്ടുകളിലൂടെ ആ നാടിന്റെ സംസ്കാരവും കൂടി പകർന്നു നൽകുകയാണ് ബാനി ഹിൽസ് ബാൻഡ്. ഒരു പ്രത്യേകതരം ആലാപന ശൈലിയുള്ള ഈ സംഗീതത്തിന് ലോകത്തിലെ തന്നെ മാസ്റ്റർ പീസ് എന്ന അംഗീകാരം യുനെസ്കോ നൽകിയിട്ടുണ്ട്. പുതിയ കാലത്തിന്റെ കൈപിടിച്ച് തങ്ങളുടെ പാരമ്പര്യത്തിന്റെ തനിമ ചോരാതെയാണ് ഈ സംഘം ഗാനങ്ങൾ അവതരിപ്പിക്കുന്നത്. ബാനി സംഗീതത്തിലൂടെ ഒരു ലോകം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടിബിലിസി തെരുവുകളിൽ ഉത്ഭവിച്ച ബാനി സംഗീതത്തിലൂടെ പലായനത്തിന്റെയും യുദ്ധത്തിന്റെയും കഥകൾ അവർ പങ്കുവയ്ക്കുകയാണ്. മൂന്നാം ശബ്ദം എന്നർത്ഥമുള്ള ബാനി ഹിൽസ് ഒരുക്കിയ സംഗീതരാവ് തൃശൂരിൽ നടക്കുന്ന അന്തർദേശീയ നാടകോത്സവത്തിൽ സവിശേഷ ശ്രദ്ധ നേടി. കിഴക്കൻ യൂറോപ്പിന്റെയും വടക്കേ ഏഷ്യയുടെയും സംഗമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭൂഖണ്ഡാന്തര രാജ്യമായ ജോർജിയയിൽ നിന്നുള്ള ബാനി ഹിൽസിന്റെ സംഗീതത്തിൽ ലയിച്ച് സദസ്സ് നിറഞ്ഞാടി. മലയാളികളായ സതീഷ് കുമാർ, മനോജ് ടി എൻ, ജയനാരായണ എന്നിവർ സംഘത്തിന് സാങ്കേതിക സഹായങ്ങൾ നൽകി. കേരള സംഗീത നാടക അക്കാദമിക്കായി സതീഷ് കുമാറാണ് ഈ പരിപാടി ഒരുക്കിയത്.